Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് എങ്ങനെ മുടി വളർത്താനും അതേപോലെ തന്നെ കറുത്തിരുണ്ട മുടി ലഭിക്കാനൊക്കെ സഹായിക്കും എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ്. പണ്ട് കാലത്തൊക്കെ എല്ലാവരും യൂസ് ചെയ്തിട്ടുള്ളൊരു ഹെയർ പാക്കും കൂടിയാണിത്. നമുക്ക് കെമിക്കൽസ് ഒന്നും ഇല്ലാതെയുള്ള ഹെയർ പാക്കും ഹെയർ ടോണൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ കുറച്ച് ചെമ്പരത്തിപ്പൂ എടുത്തിട്ടുണ്ട്. ചെമ്പരത്തിപ്പൂ എത്ര തന്നെ കിട്ടിയാലും കുഴപ്പമില്ല, അത്രയും നല്ലതാണ്. പിന്നെ അതേപോലെ തന്നെ ചെമ്പരത്തിയുടെ ഇല അത് നന്നായിട്ട് കഴുകി എടുത്തിട്ടുള്ളതാണ്. ഇത് ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അതേപോലെ തന്നെ വേപ്പില, ഈ വേപ്പില നമ്മുടെ തലയിൽ താരനും ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറിക്കിട്ടും. അതേപോലെ തന്നെ മുടി വളരാൻ വളരെയധികം സഹായിക്കും. ഈ താരനൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നമ്മുടെ ഹെയർ ഫോളിക്കുകളൊക്കെ ഡാമേജ് ആയതിനു ശേഷം നമുക്ക് പുതിയ മുടി വളരാനോ സഹായിക്കില്ല, പുതിയ മുടി വളരുന്നതിനെ തടസ്സപ്പെടുത്തുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതേപോലൊരു ഹെയർ ടോൺ നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ താരനൊക്കെ പെട്ടെന്ന് തന്നെ മാറി നല്ല കരുത്തോടു കൂടിയിട്ടുള്ള മുടി വളരാനായിട്ട് സഹായിക്കും. പിന്നെ അതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂൺ ഉലുവ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളതാണിത്. നമ്മൾ രാവിലെ തന്നെ ഉണ്ടാക്കുന്നത്, ഒരു 10 മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളതാണിത്. അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ആ വെള്ളം കൂടെ ഞാൻ അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കരിഞ്ജീരകം കൂടി ഇട്ട് കൊടുക്കുക. ഈ കരിഞ്ജീരകം അതേപോലെ തന്നെ ഉലുവയും നമുക്ക് ഫാസ്റ്റായിട്ടുള്ള ഹെയർ വളരാനായിട്ട് സഹായിക്കും. നമ്മുടെ എത്ര മുടി കൊഴിയണ ഒരു മുടി ആയിക്കോട്ടെ, നമ്മൾ ഇത് ഒരാഴ്ച അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുടി കൊഴിച്ചിൽ കുറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, 100% ഗ്യാരണ്ടി. പിന്നെ അതിലേക്കൊരു 2 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് അതൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കണം. തിളപ്പിച്ചാൽ മാത്രം പോരാ, 1 ഗ്ലാസ് വെള്ളമായി വരുന്നത് വരെ നമുക്ക് കുറുക്കി കൊണ്ടുവരണം. അതായത് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അത് തിളപ്പിച്ചു കൊണ്ടേയിരിക്കണം. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് Jilz World എന്നീ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ടില്ലാത്തവർ പോയി കണ്ടോളൂ, നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചെറുതായിട്ട് ബബിൾസ് വന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് ഫ്രണ്ട്സ് നമുക്ക് മുടി കൊഴിച്ചിലും അതേപോലെ തന്നെ താരനൊക്കെ ആയിട്ട് വളരെയധികം ടെൻഷനായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള അതുപോലെ ഒരുപാട് വില കൊടുത്തിട്ടുള്ള ഹെയർ പാക്കുകളും അതേപോലെ തന്നെ ഹെയർ ടോണുകളും ഹെയർ ഓയിലുകളൊക്കെ വാങ്ങി കഷ്ടപ്പെട്ടിട്ട് നമുക്കത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് റിസൾട്ട് കിട്ടുകയില്ല. അപ്പോൾ നമുക്ക് റിസൾട്ട് ഉറപ്പ് എന്നുള്ളതായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള ഈ ഒരു ഹെയർ ടോൺ നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്ത് നോക്കൂ. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടിത്തുടങ്ങും. പിന്നെ റിസൾട്ട് കിട്ടി തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതങ്ങോട്ട് ഉപേക്ഷിക്കുകയല്ല വേണ്ടത്. നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ തേച്ച് കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ മുടിയുടെ ഉണ്ടാവുന്ന എല്ലാവിധ പ്രശ്നങ്ങളും നമുക്ക് മാറിക്കിട്ടും. അപ്പോൾ ഞാൻ ഉറപ്പായിട്ട് പറയുകയാണ്, നിങ്ങൾ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതിൽ ചേർത്തിട്ടുള്ള എല്ലാം നാച്ചുറലാണ്. അതേപോലെ തന്നെ 100% വിശ്വസിച്ച് തലയിൽ തേക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണിത്.
അപ്പോൾ ചെറിയ കുട്ടികൾക്ക് മുതൽ 5 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് മുതൽ എത്ര പ്രായമുള്ളവർക്കാണെങ്കിലും ചെയ്യാവുന്നതാണ്. ഇപ്പോൾ പ്രഗ്നൻ്റ് ആയവർക്കും അതേപോലെ തന്നെ ഡെലിവറി കഴിഞ്ഞവർക്കൊക്കെ മുടി കൊഴിഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ അവർക്ക് പോലും യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഹെയർ ടോൺ കൂടിയാണിത്. പിന്നെ എന്തെങ്കിലും കാരണത്താൽ സർജറി കഴിഞ്ഞവരോ അല്ലെങ്കിൽ സ്പെഷ്യലി കണ്ടിന്യൂസ് ആയിട്ട് ട്രീറ്റ്മെൻറ്റ് നടത്തുന്നവരൊക്കെ ഉള്ളവരാണെങ്കിൽ ഇങ്ങനെ പോലെ മുടി കൊഴിയുന്നുണ്ടെങ്കിൽ എന്ത് തരം കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും ഡോക്ടറുടെ അറിവോടുകൂടി മാത്രം ചെയ്യേണ്ടതാണ്. ഇപ്പോൾ നമ്മുടെ ഈ വെള്ളം തിളച്ച് നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. വെള്ളം കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല ബ്ലാക്ക് കളറായി വന്നിട്ടുണ്ട്. ആ സമയത്ത് നല്ല തിക്ക് കളറോട് തിക്ക് വെള്ളമായിട്ട് വന്ന ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്ത് ആ വെള്ളത്തിൽ തന്നെ ഇരുന്നോട്ടെ. അത് നന്നായിട്ട് തണുത്താറിയതിന് ശേഷം മാത്രം നമുക്ക് അരിച്ചെടുക്കാവുന്നതാണ്. ഈ അരിച്ചെടുത്തിട്ടുള്ള വെള്ളം നമ്മൾ ചൂടോട് കൂടിയൊന്നും യൂസ് ചെയ്യരുത് കേട്ടോ. നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക. അത് നമ്മൾ കുളിക്കുന്നതിന് ഒരു 15-20 മിനിറ്റ് മുന്നേ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് സാധാരണ എങ്ങനെയാണോ കുളിക്കുന്നത് അതേപോലെ വെള്ളത്തിൽ കഴുകി കളയാവുന്നതാണ്. മുടിയുടെ എല്ലാവിധ പ്രശ്നങ്ങളും അനുഭവിക്കുന്ന എല്ലാ ഫ്രണ്ട്സുകൾക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത്. പിന്നെ മുടി വളരുന്നില്ല എന്ന് പറയുന്നവർക്കാണെങ്കിൽ ഇത് നമുക്ക് മുടിക്ക് വളരാൻ ആവശ്യമായിട്ടുള്ള വിറ്റമിനുകളും എല്ലാം നമ്മുടെ തലയിൽ കിട്ടിയിരിക്കണം, എന്നാൽ മാത്രമേ മുടി വളരുള്ളൂ. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് മാത്രം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾക്ക് മുടി കെട്ട് കളയുന്ന സമയത്ത് പിടിച്ച് വലിച്ച് കളയാതെ നമുക്ക് മുടി ഉണങ്ങിയതിന് ശേഷം മെല്ലെ മെല്ലെ തന്നെ നമുക്ക് ജടയൊക്കെ കളഞ്ഞെടുക്കേണ്ടതാണ്. ഇതേപോലെ നമ്മൾ എല്ലാ കാര്യം ചെയ്ത് നന്നായിട്ട് തന്നെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എത്ര വളരാത്ത മുടിയാണെങ്കിലും വളർന്നോളും. ഈ വെള്ളം നമ്മൾ മുടിയിൽ ആദ്യം നമ്മൾ ഏതെങ്കിലും എണ്ണ തേക്കുന്നുണ്ടെങ്കിൽ എണ്ണ തേച്ച് കൊടുക്കാവുന്നതാണ്, കുറച്ച് മാത്രം, അതും സ്കാൾപ്പിൽ. അതിനുശേഷം നമ്മുടെ ഈ ഹെയർ ടോൺ തലയിൽ അപ്ലൈ ചെയ്ത് ഒരു 15-20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴുകി കളയാവുന്നതാണ്. അത് ആഴ്ചയിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് 7 ദിവസം തേച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് അതല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ ഒരു 4-5 ദിവസമെങ്കിലും ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.